എത്ര സുന്ദരമീ ഖുർആൻ, അഞ്ചാം ഭാഗം, സ്വർഗത്തിൽ നിന്ന് സ്വർഗത്തിലേക്ക്. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അറബി ഭാഷയിൽ സാധാരണ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് തിൽക്ക. ഇസ്മുൽ ഇഷാറ എന്നാണ് അതിന് സാധാരണ പറയാറുള്ളത്. ഹാദ, ഹാദിഹി, ദാലിക, തിൽക്ക എന്നൊക്കെ പറയുന്നത് ഇത്, ഇത് ആണ്, അല്ലെങ്കിൽ ഇത് പെണ്ണ്, അത് ആണ്, അത് പെണ്ണ്, എങ്ങനെയൊക്കെയാണ് ഹാദ, ഹാദിഹി, ദാലിക, തിൽക്ക എന്നൊക്കെ പറയാറുള്ളത്. തിൽക്ക എന്ന് പറഞ്ഞാൽ അർത്ഥം അത്, അതൊരു സ്ത്രീലിംഗമാണെങ്കിൽ അതിനെക്കുറിച്ചാണ് തിൽക്ക എന്ന് പറയാറുള്ളത്. ഈ ഇസ്മുൽ ഇഷാറ പരിശുദ്ധ ഖുർആനിൽ ധാരാളം പ്രയോഗിച്ചിട്ടുള്ളതായി കാണാം. ഉദാഹരണത്തിന് സൂറത്തുൽ ബഖറ 134-ാമത്തെ ആയത്തിൽ തിൽക്ക ഉമ്മത്തുൻ ഖദ് ഖലത് ലഹാ മാ കസബത് വലക്കും മാ കസബ്തും. തിൽക്ക ഉമ്മത്തുൻ, ആ ഉമ്മത്ത്, ആ സമുദായം, അവിടെ തിൽക്ക എന്ന് പറഞ്ഞിട്ടുണ്ട്. തിൽക്കർ റുസുലു ഫളൽനാ ബഅളഹും അലാ ബഅദ്, സൂറത്തുൽ ബഖറയിൽ തന്നെ കാണാം തിൽക്കർ റുസുൽ, ആ ദൈവദൂതന്മാർ. സൂറത്തു ആലി ഇമ്രാനിൽ കാണാം തിൽക്ക ആയാത്തുല്ലാ, അത് അള്ളാഹുവിൻ്റെ ആയത്തുകളാണ്. തിൽക്ക, തിൽക്ക ആയാത്തുല്ലാ. സൂറത്തു ശുഅറാ രണ്ടാമത്തെ ആയത്തിൽ കാണാം തിൽക്ക ആയാത്തുൽ കിതാബിൽ മുബീൻ, വളരെ വ്യക്തമായ വേദഗ്രന്ഥത്തിൻ്റെ ആയത്തുകളാണവ. മൂസാ നബി അലൈഹിസ്സലാമിനോട് അള്ളാഹു സുബ്ഹാനഹു വതആല ചോദിക്കുന്ന ചോദ്യവും സൂറത്തു താഹയിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. വമാ തിൽക ബിയമീനിക യാ മൂസ, വമാ തിൽക, മൂസേ നിൻ്റെ കയ്യിൽ എന്താണ് അത്, നിൻ്റെ കയ്യിലുള്ള അതെന്താണ്. വമാ തിൽക ബിയമീനിക യാ മൂസ. ഇങ്ങനെ 45ഓളം സ്ഥലങ്ങളിൽ തിൽക്ക എന്ന ഇസ്മുൽ ഇഷാറ അള്ളാഹു സുബ്ഹാനഹു വതആല പ്രയോഗിച്ചിട്ടുണ്ട്. എന്നാൽ രണ്ട് സ്ഥലങ്ങളിൽ മാത്രം ഈ പദം സ്വല്പം വ്യത്യസ്തമായ രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പ്രയോഗിച്ചിട്ടുണ്ട്. ഈ രണ്ടും, ഈ വ്യത്യസ്തമായ രൂപത്തിലുള്ള രണ്ടും ഒരൊറ്റ സൂറത്തിലാണ്. സൂറത്തുൽ അഅറാഫ്. സൂറത്തുൽ അഅറാഫിലെ 22-ാമത്തെ ആയത്തിൽ അള്ളാഹു തിൽക്ക എന്നതിന് പകരം തിൽക്കുമ എന്ന് പ്രയോഗിച്ചിട്ടുണ്ട്. സൂറത്തുൽ അഅറാഫിൽ തന്നെ 43-ാമത്തെ ആയത്തിൽ തിൽക്ക എന്നതിന് പകരം തിൽക്കും എന്നും പ്രയോഗിച്ചിട്ടുണ്ട്.
രണ്ടും ഒരേ സൂറത്തിലാണ്, പക്ഷേ രണ്ട് ആയത്തുകളിലാണ്. ഒരു സ്ഥലത്ത് തിൽക്കുമ എന്ന് പ്രയോഗിച്ചിരിക്കുന്നു, മറ്റൊരു സ്ഥലത്ത് തിൽക്കും എന്നും പ്രയോഗിച്ചിരിക്കുന്നു. എന്താണ് ഇതിൻ്റെ അർത്ഥം? എന്താണ് ഈ ആയത്തുകൾ തമ്മിലുള്ള ബന്ധം? ഈ ആയത്തുകൾ ഇപ്പോൾ 22-ാമത്തെ ആയത്തിലാണ് ഒന്ന്, മറ്റൊന്ന് 43-ാമത്തെ ആയത്തിലാണ്. ഈ ആയത്തുകൾ തമ്മിൽ എന്തെങ്കിലും ആശയപരമായ ബന്ധമുണ്ടോ? ഇത് പരിശോധിക്കുന്നത് വളരെ കൗതുകകരമായിരിക്കും. ഖുർആനിൻ്റെ ആശയ സൗന്ദര്യം അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. സൂറത്തുൽ അഅറാഫിൽ 22-ാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നത്, വനാദാഹുമാ റബ്ബുഹുമാ അലം അൻഹകുമാ അൻ തിൽകുമശജറ വഅഖുൽ ലകുമാ ഇന്ന ശൈത്താന ലകുമാ അദുവ്വും മുബീൻ. ഒരൊറ്റ ആയത്തിൽ എത്ര കുമാ വന്നു എന്ന് നമുക്ക് പരിശോധിച്ച് നോക്കാം. വനാദാഹുമാ വറബ്ബുഹുമാ അലം അൻഹകുമാ അൻ തിൽകുമ ശജറ വഅഖുൽ ലകുമാ ഇന്ന ശൈത്താന ലകുമാ അദുവ്വും മുബീൻ. ഇവിടെ പ്രാസമൊപ്പിക്കാൻ വേണ്ടിയാണ് തിൽക്കുമ എന്ന് പറഞ്ഞത് എന്ന് വേണമെങ്കിൽ ഒരാൾക്ക് പറയാം. ആ വാക്കുകളുടെ സൗന്ദര്യം, നാദാ ഹുമാ റബ്ബുഹുമാ, ഒരു സ്ഥലത്ത് ഹുമ എന്ന് പറഞ്ഞു, രണ്ടാമത് വീണ്ടും ഹുമ എന്ന് പറഞ്ഞു, പിന്നെ മൂന്നാമതും അലം അൻഹ കുമ, അവിടെ എത്തിയപ്പോൾ കുമ എന്ന് പറഞ്ഞു, പിന്നെ ഒക്കെ കുമയാണ്. തിൽക്കുമ ശജറ വ അഖുൽ ലകുമ ഇന്ന ശൈത്താന ലകുമ, ഇവിടെയൊക്കെ കുമ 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 എന്നാണ്. തിൽക്ക എന്നതിന് പകരം ഇവിടെ എന്താണ് തിൽക്കുമ എന്ന് പ്രയോഗിച്ചത്? ചില ആളുകൾ പറയാറുണ്ട് അത് മുസന്നയാണ്, ദ്വിവചനമാണ്, തിൽക്കയുടെ ദ്വിവചനമാണ് തിൽക്കുമ. എന്നാൽ അത് തെറ്റാണ്. ഭാഷാപരമായി പരിശോധിച്ചു നോക്കിയാൽ തിൽക്ക എന്നതിൻ്റെ മുസന്ന അല്ലെങ്കിൽ അതിൻ്റെ ദ്വിവചനം താനിക്ക അല്ലെങ്കിൽ തൈനിക്ക എന്നാണ്. രണ്ടും പറയും. തിൽക്ക എന്നതിന് താനിക്ക എന്നോ തൈനിക്ക എന്നോ എന്ന് പറയും, അല്ലാതെ തിൽക്കുമ എന്ന് പറയില്ല. അഥവാ ഭാഷയിൽ തിൽക്ക എന്നതിൻ്റെ ദ്വിവചനം തിൽക്കുമ എന്നല്ല, താനിക്ക എന്നോ തൈനിക്ക എന്നോ ആണ്. ബഹുവചനം ഉലായിക്ക എന്നുമാണ്. അപ്പോൾ ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല പിന്നെ എന്താണ് തിൽക്കുമ എന്ന് പ്രയോഗിച്ചത്? എന്തുകൊണ്ടാണ് തിൽക്കുമ എന്ന പ്രയോഗം വന്നത്? ഇത് തിൽക്ക എന്നതും കുമ എന്നതും ചേർത്തതാണ്. തിൽക്ക ശജറ, ആ മരം നിങ്ങൾക്ക് എന്ന് പറഞ്ഞുകൊണ്ട്, അപ്പോൾ നിങ്ങൾ രണ്ടു പേർക്കും ആ മരം എന്നതിന് വേണ്ടിയിട്ടാണ് അള്ളാഹു തിൽക്കുമശജറ എന്ന് പറഞ്ഞത്.
എത്ര മനോഹരമായിട്ടാണ് അള്ളാഹു ഈ ആശയം ഈ രണ്ട് വാക്കുകളിൽ ഒതുക്കിയത് എന്ന് മനസ്സിലാക്കുക. തിൽക്കുമശജറ, അള്ളാഹു പറയാണ് അലം അൻഹകുമാ അൻ തിൽക്കുമശജറ, നിങ്ങൾക്ക് രണ്ടു പേർക്കും ആ മരം ഞാൻ വിലക്കിയിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോൾ ആ മരം നിങ്ങൾക്ക് രണ്ടു പേർക്കും എന്നതിനാണ് തിൽക്കുമശജറ എന്ന് പറഞ്ഞത്. അപ്പോൾ അവിടെ നിങ്ങൾ രണ്ടുപേരും എന്ന മുഖാത്തബ് അല്ലെങ്കിൽ അഭിസംബോധിതരായിട്ടുള്ളത് ആദം നബി അലൈഹിസ്സലാമാണ്, മറ്റൊന്ന് ഹവ്വ ബീവിയാണ്. നിങ്ങൾ രണ്ടുപേരും എന്ന അർത്ഥത്തിൽ അഭിസംബോധിതരായ ആ രണ്ടുപേരെയും ഉദ്ദേശിച്ചുകൊണ്ടാണ് തിൽക്കുമ എന്ന് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ രണ്ടു പേർക്കും ആ മരം എന്ന അർത്ഥത്തിലാണ്. ഇനി സൂറത്തുൽ അറാഫിൽ 43-ാമത്തെ ആയത്തിലേക്ക് വരിക. അവിടെ സ്വർഗത്തിലേക്ക് കിടക്കുന്ന സത്യവിശ്വാസികളുടെ ആഹ്ലാദാരവങ്ങൾ കാണാം. വഖാലുൽ ഹംദുലില്ലാ അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്ന ആ സത്യവിശ്വാസികൾ പറയാണ് അൽഹംദുലില്ലാ, അള്ളാഹുവിനാണ് സർവസ്തുതിയും. അള്ളാഹു നമുക്ക് വെളിച്ചം കാണിച്ചു തന്നിട്ടില്ലായിരുന്നുവെങ്കിൽ നമുക്ക് ഈ വെളിച്ചം കിട്ടുമായിരുന്നില്ലല്ലോ. അത് പറഞ്ഞിട്ട് പിന്നെ അവർ പറയുകയാണ് ലഖദ് ജാഅത്ത് റുസുലു റബ്ബിനാ ബിൽ ഹഖ്, ഞങ്ങളുടെ നാഥൻ്റെ ദൂതന്മാർ തീർച്ചയായും സത്യവുമായി വന്നു. ഇതവർ പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം വനൂദൂ അൻ തിൽക്കുമുൽ ജന്ന വനൂദൂ അൻ തിൽക്കുമുൽ ജന്നത്തു ഊരിസ്തുമൂഹാ ബിമാ കുൻതും തഅമലൂൻ. അതോടുകൂടി ഒരു അനൗൺസ്മെൻ്റാണ്. തിൽക്കുമുൽ ജന്ന, തിൽക്കൽ ജന്ന എന്നല്ല, തിൽക്കുമുൽ ജന്ന. നേരത്തെ പറഞ്ഞ തിൽക്കശജറ എന്ന്, അതിനു പകരം തിൽക്കുമശജറ എന്ന് പറഞ്ഞില്ലേ, എന്നതുപോലെ തിൽക്കൽ ജന്ന എന്ന് പറയുന്നതിന് പകരം ഇവിടെ തിൽക്കുമുൽ ജന്ന, നിങ്ങൾക്കെല്ലാവർക്കുമുള്ള ആ സ്വർഗം എന്നാണ്. തിൽക്കൽ ജന്ന എന്ന് പറയുന്നതിന് പകരം തിൽക്കുമുൽ ജന്ന, തിൽക്ക എന്നതും കും എന്നുള്ളതും ചേർത്ത് പറഞ്ഞുകൊണ്ടുള്ള തിൽക്കുമുൽ ജന്ന, നിങ്ങൾക്കെല്ലാവർക്കുമുള്ള ആ സ്വർഗം. ഉരിത്തു മുഹാബിമാ കുന്തും തഅമലൂൻ, നിങ്ങൾ പ്രവർത്തിച്ചതിൻ്റെ ഫലമായി അതിൻ്റെ അനന്തരാവകാശികളായി നിങ്ങൾ മാറിയിരിക്കുന്നു. അപ്പോൾ ഇവിടെ എല്ലാവരുമാണ് അഭിസംബോധിതർ. സ്വർഗത്തിൽ നിന്ന് നിങ്ങൾ രണ്ടുപേര് പുറത്തായി എന്ന് പറയുന്നിടത്താണ് തിൽക്കുമശജറ എന്ന് പറഞ്ഞത്.
നിങ്ങൾ രണ്ടുപേരോടും ആ മരത്തിനടുക്കരുത് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? നിങ്ങൾ രണ്ടുപേരും അതനുസരിക്കാത്തത് കൊണ്ട് സ്വർഗത്തിൽ നിന്ന് പുറത്തായി. പിന്നീട് അള്ളാഹു സുബ്ഹാനഹു വതആല ആ സ്വർഗത്തിൽ നിന്ന് പുറത്തായ ആദമിൻ്റെ സന്തതികൾ സൽക്കർമ്മങ്ങൾ അനുഷ്ഠിച്ച് പ്രവാചകന്മാരുടെ കൽപ്പനകൾ അംഗീകരിച്ച് അള്ളാഹുവിൻ്റെ ഹിദായത്ത് സ്വീകരിച്ച് അതിലൂടെ അവർ സ്വർഗത്തിലേക്ക് തിരിച്ചു കിടക്കുകയാണ്. അപ്പോൾ അള്ളാഹു പറയുന്നത് തിൽക്കുമുൽ ജന്ന. നേരത്തെ ആദം നബിയോടും ഹവ്വാ ബീവിയോടും തിൽക്കുമശജറ എന്ന് പറഞ്ഞതുപോലെ ഇവിടെ തിൽക്കുമുൽ ജന്ന, നിങ്ങൾക്കെല്ലാവർക്കുമുള്ള ആ സ്വർഗം. ഖുർആനിൽ രണ്ടേ രണ്ട് സ്ഥലത്തെ തിൽക്ക എന്ന് പറയുന്നതിന് പകരം ഈ തിൽക്കുമ എന്നും തിൽക്കും എന്നും പ്രയോഗിച്ചിട്ടുള്ളൂ. ഇത് രണ്ടും തമ്മിലുള്ള ബന്ധം എന്താണ്? ഒന്ന്, സ്വർഗത്തിൽ അള്ളാഹു കൽപ്പിച്ച ആ മരത്തോടടുക്കരുത് എന്ന് പറഞ്ഞപ്പോൾ ആ കൽപ്പന അവർക്ക് സ്വീകരിക്കാൻ കഴിഞ്ഞില്ല. ആ കൽപ്പന അവർ ധിക്കരിച്ചു. അതോടുകൂടി അവർ സ്വർഗത്തിൽ നിന്ന് പുറത്തായി. ആ സ്വർഗത്തിൽ നിന്ന് പുറത്തായ അവർ, അവരുടെ പിന്മുറക്കാർ സൽക്കർമ്മങ്ങൾ ചെയ്ത് അള്ളാഹുവിനെ അനുസരിച്ച് വീണ്ടും സ്വർഗത്തിലേക്ക് തന്നെ കടന്നു വരികയാണ്. വനൂദൂ അൻ തിൽക്കുമുൽ ജന്ന ഉരിസ്തുമൂഹാ ബിമാ കുന്തും തഅമലൂൻ. നിങ്ങൾ പ്രവർത്തിച്ചതിൻ്റെ കാരണമായി ഇതാ നിങ്ങൾക്ക് ആ സ്വർഗം ഇതാ റെഡിയായിരിക്കുന്നു, അതിൽ നിങ്ങൾ പ്രവേശിച്ചോളൂ. അപ്പോൾ സ്വർഗത്തിൽ നിന്ന് പുറപ്പെട്ട് സ്വർഗത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇതാണ് ഈ രണ്ടായത്തുകൾ തമ്മിലുള്ള ബന്ധം. ഇതിൻ്റെ ആശയപരമായ ഈ പൊരുത്തം എന്ന് പറയുന്നത്, അതിൻ്റെ സൗന്ദര്യം, അതിൻ്റെ സൗകുമാര്യം അതാണ്. സ്വർഗത്തിൽ നിന്ന് പുറപ്പെടുമ്പോൾ തിൽക്കുമശജറ എന്ന് പറഞ്ഞു, നിങ്ങൾക്ക് രണ്ടുപേർക്കും വിലക്കപ്പെട്ടിരുന്ന ആ മരം തിൽക്കശജറ എന്ന് പറയുന്നതിന് പകരം തിൽക്കുമശജറ എന്ന് പറഞ്ഞു. നിങ്ങൾ എല്ലാവർക്കും നിങ്ങൾ സൽക്കർമ്മം ചെയ്തതിൻ്റെ അനന്തരാവകാശമായി നിങ്ങളുടെ പിതാവ് നിങ്ങളുടെ മാതാവ് ഉപേക്ഷിച്ച ഈ സ്വർഗമിതാ നിങ്ങൾ സൽക്കർമ്മത്താൽ തിരിച്ചെടുത്തിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ തിൽക്കുമുൽ ജന്ന, ആ സ്വർഗം നിങ്ങൾ സ്വീകരിച്ചോളൂ, ആ സ്വർഗത്തിൽ നിങ്ങൾ പ്രവേശിച്ചോളൂ. ഉരുസ്തുമൂഹ, നിങ്ങളെല്ലാവരും അത് അനന്തരമെടുത്തിരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും അവകാശമായി കിട്ടിയ, അനന്തരാവകാശമായി കിട്ടിയ സ്വർഗമതാ. അപ്പോൾ രണ്ട് പദങ്ങളും രണ്ട് ആയത്തുകളും രണ്ട് ആശയങ്ങളും തമ്മിലുള്ള ആ ബന്ധം ആലോചിക്കുക. സ്വർഗത്തിൽ നിന്ന് പുറത്തു വന്ന സ്വർഗത്തിലേക്ക് തിരിച്ചു വരുന്നു. അതാ ആശയമാണ് ഈ രണ്ടായത്തുകളിലും അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് പറഞ്ഞു തരുന്നത്. എത്ര മനോഹരമാണ് ഈ ഖുർആൻ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.